അസ്സലാമു അലൈക്കും. എനിക്കൊരു 3 പേരുടെ കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് സനുവിന്റെ. സനുവേ, കുറച്ചങ്ങ് അടങ്ങിക്കൂടേടി നാറി, പരമ നാറി. നീ എന്തിനാടി വെറുതെ ഈ ഫിജോ ചേച്ചിയുടെ പുറത്തും തനൂജയുടെയൊക്കെ ജീവിതത്തിൽ ചെന്ന് കയറി വീഡിയോ ചെയ്യുന്നത്? കുറച്ചങ്ങ് ഒതുങ്ങ് നീ. അവരിപ്പം അവരെ യൂണിറ്റ് കാണിച്ചപ്പോഴത്തേക്ക് അവർ യൂണിറ്റാണോ രണ്ടുപേരും ഒരാൾക്ക് ശമ്പളം കൊടുക്കാത്തതുകൊണ്ട് പോയി. നീയാണ് അവർക്ക് ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കുന്നത്? നിനക്കെണ്ണക്കൊക്കെ നാട്ടുകാരെ നിന്ന് മേടിച്ച് തിന്നിട്ട് ഒരാൾക്ക് വീഡിയോ ചെയ്യാൻ പറയുമ്പോൾ ഇരുന്ന് ചെയ്യുന്നവരല്ല. അവർ അധ്വാനിക്കുന്നുമുണ്ട്, അവർ ലൈവ് ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. നിനക്കതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ലല്ലോ. തട്ടുകട ഉണ്ടെന്ന് പറയുന്നു, നീ 24 മണിക്കൂറും ലൈവിലുണ്ട് അല്ലേ? നീ ആരെങ്കിലും കാശ് തന്നാൽ മറ്റവരെ പറഞ്ഞ് വീഡിയോ ചെയ്യടീന്ന് പറഞ്ഞാൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിന്നെ ഇട്ട് കളിപ്പിക്കുന്ന 3 പേരാ. ഒന്ന് സുനിത കാസിം, ഒന്ന് വൈഗ, ഒന്ന് സമീറ ബീബി. എനിക്ക് തോന്നുന്നു നീ വെള്ളം അടിക്കുമായിരിക്കും വീഡിയോ ചെയ്യാൻ നേരത്ത്. അതുകൊണ്ടാണ് നീ ഇരുന്ന് ആട്ടം കാണിക്കുന്ന, ചീത്ത വിളിക്കുന്ന. അതിനേറ്റ് കുറച്ച് ആൾക്കാർ അവളെ സപ്പോർട്ട് ചെയ്യാൻ. ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പറഞ്ഞുകൂടെ ഇവളടുത്ത് ചീത്ത വിളിക്കലേന്ന്? ഇവളെന്തോ ഒരു അപരാധമാണ് പറയുന്ന, നാണോ മാനോ ഇല്ലാത്തൊരു പരമ നാറിയിരുന്ന് കാണിക്കുന്നത്. അയ്യേ, ചീത്ത പറയണമെന്ന് ഞങ്ങൾക്കും അറിയാം. ഈ നാറിന്നൊന്നും വിളിക്കുന്നതൊന്നുമല്ല, നീ പറയുന്ന പച്ചയ്ക്കുള്ള അപരാധങ്ങളാണ്. തനൂജ തനൂജയുടെ വഴിക്ക് പോയി. തനൂജായ ഉണ്ടച്ചീന്ന് വിളിക്കുന്നു. അവൾക്ക് ദൈവം അറിഞ്ഞു കൊടുത്തതാടി ശരീരം. നിനക്കെന്ത് തരാത്ത? നിന്നെ ഇല്ല ആണുങ്ങളെന്നുള്ള രൂപം മാത്രം നിനക്ക്. കണ്ടാൽ ആരെങ്കിലും എടുക്കണ്ടേ നിന്നെ? ആരും എടുക്കത്തില്ല നിന്നെ, എടുക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അവർക്കറിയാം പോക്ക് കേസാന്ന്. ആരും വന്ന് നിന്നോട് ജീവിക്കത്തില്ല. നീ പറയുന്നുണ്ടല്ലോ നീ ആരുടെയും മക്കളെ പറയുന്നില്ല എന്ന്. നീ എല്ലാവരുടെയും മക്കളെ പറയുന്നുണ്ട്. പറയുന്നില്ല എന്ന് പറയാമോ? നിൻ്റെ ലൈവിൽ മിക്ക കുഞ്ഞുങ്ങളെയും പറയുന്നുണ്ട്. നിൻ്റെ മക്കളെ പറയാത്ത എന്ത് കാര്യം? അവർക്ക് മക്കളുണ്ടാകണ്ട. 10 വട്ടം പറയുമ്പം ഒരു വട്ടമെങ്കിലും അവർ തിരിച്ച് പറയണ്ടേ നിന്നെ? പറയാതെ എങ്ങനെ ഇരിക്കും നിന്നെ? അലവലാതി പോത്ത് നാറി, എവിടെ കിടന്ന കഴുപ്പ് കെട്ട അപരാധിയാ നീ. ഇത്രയും പറഞ്ഞില്ലെങ്കിലേ മനസ്സിനൊരു സുഖം കിട്ടില്ല. എന്ന് പറഞ്ഞാൽ നിൻ്റെ ലൈവിൽ ചീത്ത കേട്ട് കേട്ട് ചെവി തഴമ്പിക്കുന്നുണ്ട്. അത് പറയണം. ഇത് കഴിഞ്ഞ് ഉത്തരയാണെങ്കിൽ തനൂജയുടെ അന്തങ്ങൾ ഉത്തരയെ കമൻറ്റ് ചെയ്യുന്നെന്ന് പറയുന്നു. ഉത്തര എന്തിനാ തനൂജായെ പറയാൻ വരുന്നത്? അതുകൊണ്ടല്ലേ തനൂജയുടെ അന്തങ്ങൾ കയറി കമൻ്റ് ഇടുന്നത്.
തനൂജ ഉത്തരയെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഉത്തരയും കുറച്ച് മര്യാദയ്ക്ക് ഉത്തരയുടെ കാര്യം നോക്കി വീഡിയോ ചെയ്യുക. ഒരാളെ വഴിക്ക് പോയാൽ അവരെ അങ്ങ് വിട്ടേക്ക്. വെറുതെ എന്തിനാ അവരെ അമ്മയും മോളെ നീ വന്നിരുന്ന് അവർ പറ്റിക്കുകയാണ്? പറ്റിക്കാൻ അവളെ ഇഷ്ടപ്പെടുന്നവരല്ലേ അവർക്ക് കാശ് കൊടുക്കുന്നത്. നിനക്കെന്തോണം നിന്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിന്റെ കുടുംബസ്വത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്നോ? നീയും സനുവും കൂടെ പറയുന്നു നാട്ടുകാർ പറ്റിക്കാതിരിക്കാനാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതെന്ന്. നാണമില്ലേടി നിനക്കൊന്നും ഇത് പറയാൻ? എടി ഉത്തരെ, കുറച്ചങ്ങ് ഒതുങ്ങ്. അവൾ വന്ന് കുറച്ച് നീ ലിപ്സ്റ്റിക്ക് ഇടുന്നില്ലേ, പൊട്ടിടുന്നില്ലേ, നീ ഒന്നും ചെയ്യാതിരിക്കുവാണോ? തനൂജ മാത്രമേ ഉള്ളൂ ആഹാരം വെച്ച് കഴിക്കാതെ വീട്ടിൽ വെളിയിൽ നിന്ന് മേടിക്കുന്നതെന്ന്. ഞാൻ മിക്കവാറും അവരെ വീഡിയോ കണ്ടിട്ടുള്ള അവർ വീട്ടിൽ ചക്ക വേവിക്കലും തലക്കറി വെക്കലും പിന്നെ ചീനി വേവിക്കലും ഒക്കെ കണ്ടിട്ടുണ്ട്. നിന്റെയൊക്കെ വീട്ടിൽ എന്തോ കാണിക്കുന്നു? ഒരു സനു ഇരുന്ന് എന്തോ കാണിക്കുന്നുണ്ട്. അവൾ വെച്ച് തിന്നുവാണോ? അവൾ 24 മണിക്കൂറും ടിവിയുടെ ലൈവിന്റെ മുമ്പിലുണ്ട്. അതേപോലെ നീയും. നിനക്ക് ആരെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് ഉരുട്ടിപ്പുരട്ടി നിൽക്കണം. അവരെ വിറ്റ് തിന്നുന്ന കാശ് കൊണ്ടല്ലേ നീയൊക്കെ ജീവിക്കുന്നത്. നീ അങ്ങ് ഒതുങ്ങ് കുറച്ച്. നിന്റെ കാര്യം ഇവിടെ വെച്ച് നിർത്തുക. ഇനി അടുത്ത നെജില. നെജിലോ, ആലിമിന് പഠിച്ച താത്ത, ആലിമിന് പഠിച്ച താത്താടെ വായിന്ന് വരുന്നതൊക്കെ വേറെയാ. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യാൻ താത്തായെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സപ്പോർട്ട് ചെയ്തവർക്ക് മനസ്സിലായി നീ പറ്റിപ്പുകാരിയാന്ന്. നീ ഇന്നലെ നിന്റെ ലൈവിൽ വീഡിയോയുടെ ലാസ്റ്റേ ബീന്റെ കൊച്ചുങ്ങളെ പ്രാവുന്നത് കേട്ടായിരുന്നു പറയുന്നത്. നീ ആലിമിന് പഠിച്ചോളാണെങ്കിൽ നീ അത് പറയത്തില്ലായിരുന്നു കേട്ടോ നെജില. നെജിലായി ഉടായിപ്പ. ഞാൻ ബീനിനെ സൈഡ് പറയുമല്ല, ബീനും നിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആ മക്കളെ അങ്ങ് വിട്ടേക്കണം. ബീൻ നിന്റെ മക്കളെ പറയുന്നില്ലല്ലോ. അപ്പോൾ അസൂറ താത്ത വന്ന് നിന്റെ അടുത്ത് പൊരുത്തം ചോദിച്ചു. അസൂറ താത്താക്ക് നാണമില്ലാത്ത താത്ത. ആ താത്ത ഒത്തിരി ലൈവിനകത്ത് നിന്നെ പറഞ്ഞതാ. എന്നിട്ടിപ്പോൾ ആ താത്ത അങ്ങ് കാല് മാറി. ബോക്കർ വേണമ്പിള്ളയല്ലേ, അന്നേരം അവരങ്ങോട്ട് കാണുമ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ചായുന്ന സ്ത്രീയാണ് അവർ, അസൂറ എന്ന് പറയുന്ന. നജിലായും അങ്ങ് കുറച്ച് ഒതുങ്ങ്. നജിലാടെ വീട്ടിൽ ആങ്ങളമാരൊന്നുമില്ലേ, ചോദിക്കത്തില്ലേ നീ എന്തിനാടി ഇങ്ങനെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് ലൈവും വീഡിയോയും ചെയ്യുന്നത്? ആളുകൾ പറയുന്ന അവരെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുമല്ലേ നജില. കുറച്ചങ്ങ് ഒതുങ്ങ് നജിലായി. നജിലാക്കുള്ളത് ഇത്രയേ ഉള്ളൂ. സനുവേ, സനു അങ്ങനെ അങ്ങ് കുറച്ച് ഒതുങ്ങ് കേട്ടാ സനു.